കൈകളും കാലുകളും ഇല്ലാത്ത ശാരീരികാവസ്ഥ. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഇനിയൊരു ജീവിതമേ വേണ്ടെന്ന് തോന്നുന്ന നിമിഷം. എന്നാൽ മലപ്പുറം പൂക്കോട്ടൂർ സ്വദേശിയായ സി പി ഷിഹാബ് എന്ന യുവാവ് തന്റെ ജീവിതം കെട്ടിപ്പടുക്കുകയായിരുന്നു. ടെട്രാ അമേലിയ എന്ന പേശികളെ ബാധിക്കുന്ന രോഗം സമ്മാനിച്ച തന്റെ കുറവുകളെ ഷിഹാബ് അതിജീവിച്ചപ്പോൾ അതിന് കൂട്ടായി എത്തിയതാണ് കോട്ടയത്തുകാരി shahana. പതിനാറാം വയസ്സിൽ സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് ഇട്ടുകൊണ്ട് ആരംഭിച്ച ആ പ്രണയം വൈകാതെ ദാമ്പത്യത്തിലേക്കും കടന്നു. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാലിപ്പോൾ ഷഹാനയും ഷിഹാബും അകൽച്ചയിലാണ്. നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ലെങ്കിലും ഷിഹാബിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചെത്തിയ ആ പെൺകുട്ടിയുമായി ഇപ്പോൾ ഷിഹാബ് അകൽച്ചയിലാണെന്ന ഷിഹാബിന്റെ തന്നെ തുറന്നുപറച്ചിലാണ് ആരാധകരെ തേടി എത്തിയിരിക്കുന്നത്. മലപ്പുറം പൂക്കോട്ടൂരിലെ അബൂബക്കറിന്റെയും മെഹജാബിയുടെയും ഏഴു മക്കളിൽ അഞ്ചാമത്തെയാളാണ് ഷിഹാബ്. പതിമൂന്ന് വയസ്സുവരെ സ്കൂളിൽ പോയിട്ടേയില്ല. വീട്ടിൽ പഠനം നടത്തിയ ഷിഹാബ് പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് നേടിയാണ് വിജയിച്ചത്. പഠനം കഴിഞ്ഞ് നർത്തകനായി പേരെടുക്കുന്നതിനിടെയാണ് മഴവിൽ മനോരമയുടെ ഉഗ്രം ഉജ്ജ്വലം ഷോയിൽ പങ്കെടുത്തത്. അത് ഷിഹാബിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി. രാജ്യമെങ്ങുനിന്നും ഒട്ടേറെ ആരാധകരെ ലഭിച്ചതിനൊപ്പം നിരന്തരമായി വിളിച്ച ഒരു പെൺകുട്ടി, അതായിരുന്നു shahana. പതിനാറ് വയസ്സുകാരി പെൺകുട്ടിയായിരുന്നു ഷഹാനയെന്ന്. നിരന്തരം സന്ദേശങ്ങൾ അയച്ചുകൊണ്ടായിരുന്നു ബന്ധത്തിന്റെ തുടക്കം. അന്നൊന്നും വിവാഹത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ചിന്തിക്കാവുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ഷിഹാബ്. അതുകൊണ്ട് തന്നെ ഷഹാനയുടെ സന്ദേശങ്ങൾ ആദ്യമൊക്കെ അവഗണിച്ചു. പക്ഷേ പരിമിതികളെ അതിജീവിച്ച ഒരു ചെറുപ്പക്കാരനെ അവഗണിക്കുവാൻ ഷഹാനയ്ക്കായില്ല. ഒരിക്കൽ ഷഹാനയുടെ നാട്ടിൽ മാജിക് ഷോ അവതരിപ്പിക്കാൻ ഷിഹാബ് എത്തിയപ്പോൾ അമ്മയോടൊപ്പം വന്ന് നേരിൽ കാണുകയായിരുന്നു. പ്രണയം തുറന്നു പറഞ്ഞു. വീട്ടിലെ ഒറ്റ പെൺകുട്ടിയായിരുന്നു shahana. നാലാം വയസ്സിൽ പിതാവ് മരിച്ചു. വ്യത്യസ്ത ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ടാണ് അമ്മ ഷഹാനയെ വളർത്തിയത്. തയ്യൽക്കാരിയും ഡിസൈനറും ബ്യൂട്ടീഷ്യനുമൊക്കെയായി വിവിധ ജോലികൾ. ഷഹാനയുടെ സന്തോഷമായിരുന്നു അമ്മയുടെ ലക്ഷ്യം. ഷിഹാബിനോടുള്ള പ്രണയമറിഞ്ഞപ്പോഴും മകളെ ഏറ്റവും നന്നായി അറിയുന്ന അമ്മ തടസ്സം പറഞ്ഞില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളിൽ ചിലരുമെല്ലാം തടസ്സം പറയുകയും എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തുവെങ്കിലും shahana അതിനെയെല്ലാം അവഗണിച്ചു. ഷഹാനയ്ക്ക് അവളെടുത്ത തീരുമാനം തന്നെയായിരുന്നു ഉറച്ചത്. അതുവരെ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടി തിരുവനന്തപുരത്ത് വെച്ച് വിവാഹാഭ്യർത്ഥനയുമായി മുന്നിൽ വന്നപ്പോൾ ആദ്യമൊന്ന് ഷിഹാബ് പകച്ചുപോയിരുന്നു. പക്ഷേ പിന്നീട് ചിന്തിച്ചു, താൻ ആർക്കു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്, തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്, ഇന്നല്ലെങ്കിൽ നാളെ വിവാഹം കഴിക്കണ്ടേ. നാണം കുടുങ്ങിയായ കുട്ടിയാണെങ്കിലും ജീവിതത്തിലെ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ shahana പ്രദർശിപ്പിച്ച ധീരതയും ദൃഢനിശ്ചയവും ഒടുവിൽ ഷിഹാബിന്റെയും മനസ്സ് കീഴടക്കി. ഷിഹാബിന്റെ ജീവിതത്തിലേക്ക് shahana എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു. പിന്നാലെ ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കുടുംബചിത്രങ്ങൾ പങ്കുവച്ചിരുന്ന, കുടുംബത്തിന്റെ സ്നേഹവും കരുത്തും പങ്കുവച്ചിരുന്ന ഷിഹാബിന്റെ പോസ്റ്റുകളിൽ കഴിഞ്ഞ ഒരു വർഷമായി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നാലെ ഭാര്യയെയും മകളെയും തിരക്കിയുള്ള കമന്റുകൾ നിരന്തരം പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഷിഹാബ് മറുപടിയുമായി എത്തിയത്. മകൾ ഇപ്പോൾ തനിക്കൊപ്പമാണ്. shahana എപ്പോഴും വിളിക്കാറുണ്ട്. മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതും ഷഹാനയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ലീഗലി divorced അല്ല എന്നാണ് ഷിഹാബിന്റെ വാക്കുകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.